അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ ചരിത്ര സഞ്ചാരത്തിൽ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് ഉംറത്തുൽ ഖളാഇനെ കുറിച്ചാണ്. അതിൻ്റെ മുമ്പ് നാം ഖൈബർ യുദ്ധത്തെക്കുറിച്ചും പറഞ്ഞു. ഖൈബർ യുദ്ധത്തിൻ്റെ തൊട്ട് മുമ്പായി നമ്മൾ മറ്റൊരു ചരിത്രഭാഗം പറഞ്ഞു തുടങ്ങിയിരുന്നു. അത് ആ കാലഘട്ടത്തിലെ സാമ്രാജ്യ ശക്തികൾക്ക് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സന്ദേശങ്ങൾ അയച്ച് തുടങ്ങിയ സംഭവമായിരുന്നു. ആദ്യത്തെ സംഭവം നാം പറഞ്ഞത് എത്യോപ്യ ഭരിക്കുന്ന, അബസീനിയ ഭരിക്കുന്ന നജാഷി രാജാവിനുള്ള മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സന്ദേശം അയച്ചത്, കത്ത് അയച്ച സംഭവമായിരുന്നു. അംറുബ്നു ഉമയ്യ അല്ലംരി റളിയല്ലാഹു അൻഹുവിൻ്റെ കയ്യിലാണ് കത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുത്തയച്ചത്. ആ കത്ത് നജാഷി രാജാവ് വളരെ ആദരവോടെ സ്വീകരിച്ചു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഒരുപാട് സന്തോഷത്തിൻ്റെ അടയാളമായ സമ്മാനങ്ങളൊക്കെ കൊടുത്തയച്ചു. മാത്രമല്ല, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആവശ്യപ്പെട്ട കാര്യവും നിർവഹിച്ചു കൊടുത്തു. തൻ്റെ ആൾക്കാരായി അബ്സീനിയായിൽ ഇനി അവശേഷിക്കുന്ന ആൾക്കാരെ മദീനയിലേക്ക് എത്തിക്കണമെന്ന് പറഞ്ഞു. അതെല്ലാം എത്തിച്ചു. ജാഫർ ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു അടക്കമുള്ള ആൾക്കാരൊക്കെ അങ്ങനെയാണ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കിലേക്ക് വീണ്ടും എത്തിച്ചേരുന്നത്. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മൾ ഖൈബർ യുദ്ധത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അതേസമയം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിത ചരിത്രത്തിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന ഒരു ഭാഗമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അക്കാലത്തെ രാജാക്കന്മാർക്ക് എഴുതിയ കത്തുകൾ എന്ന് പറയുന്നത്. അതിൽ കുറേ കത്തുകളുണ്ട്. അക്കാലഘട്ടത്തിൽ ഭരിച്ചിരുന്ന പ്രാദേശികമായ ഭരണകൂടങ്ങളുണ്ടായിരുന്നു. അവരിൽ പലർക്കും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ടുള്ള കത്തുകൾ അയച്ചിട്ടുണ്ട്, നമുക്കെല്ലാവർക്കും അറിയാം. ആ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചിലതെങ്കിലും നമ്മൾ പറയേണ്ടതുണ്ട്. അല്ലാതിരുന്നാൽ നമ്മുടെ ഈ ചരിത്ര സഞ്ചാരം അതിൻ്റെ ഒരു പൂർണ്ണത പ്രാപിക്കുകയില്ല എന്ന് ഭയപ്പെടുകയാണ്. അതുകൊണ്ട് ചെറിയ ചെറിയ കുറേ രാജാക്കന്മാർക്ക് അയച്ച കത്തുകളും മറ്റു കാര്യങ്ങളുമെല്ലാം മാറ്റിവെക്കുമ്പോഴും നമുക്ക് ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാതിരിക്കാൻ കഴിയില്ല. അതിലൊന്നാമത്തേത്, അക്കാലഘട്ടത്തിലെ ഏറ്റവും വലിയ ഒരു സാമ്രാജ്യമായി അല്ലെങ്കിൽ ഒരു വലിയ ഭരണ സംവിധാനമായി നിന്നിരുന്ന, ഒരുപക്ഷെ മനുഷ്യൻ്റെ സംസ്കാരത്തിൽ തന്നെ ഏറ്റവും ആദ്യമായി ഉണ്ടായിരുന്ന കേന്ദ്രീകൃത ജീവിത സംസ്കാരം ഒക്കെ ഉണ്ടായിരുന്ന പ്രദേശമാണ് ഈജിപ്ത്. പലപ്പോഴും മനുഷ്യ സംസ്കാരത്തിൻ്റെ ഈറ്റില്ലമെന്നും പോറ്റില്ലമെന്നും ഒക്കെ പറയാറുണ്ട് ഈജിപ്തിനെ കുറിച്ച്. എന്തായിരുന്നാലും ഈജിപ്ത് ആ കാലത്ത് ഭരിച്ചിരുന്നത് മുഖൗക്കിസ് എന്ന് പറയുന്ന രാജാവാണ്. ഇത് നമ്മൾ നേരത്തെ നജാഷിയെക്കുറിച്ച് പറഞ്ഞ പോലെ തന്നെ മുഖൗക്കിസ് എന്ന് പറഞ്ഞത് ഒരു വ്യക്തിയുടെ പേരല്ല, മറിച്ച് അത് അവിടെ ഭരിക്കുന്ന ഒരു ഡൈനാസ്റ്റിയിലെ എല്ലാ ഭരണാധികാരികൾക്കും പറയപ്പെടുന്ന ഒരു പൊതുവായ പേരാണ്. അദ്ദേഹത്തിൻ്റെ പേര്, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കത്തയക്കുമ്പോൾ ഈജിപ്തിൽ ഉണ്ടായിരുന്ന മുഖൗഖിസിൻ്റെ പേര് ജുറൈജ് ബിൻ മത്ത എന്നായിരുന്നു എന്നും അല്ല ബിന്യാമീൻ എന്നായിരുന്നു എന്നും രണ്ട് അഭിപ്രായങ്ങളാണുള്ളത്. എന്തായിരുന്നാലും അങ്ങനെ ഒരു രാജാവുണ്ടായിരുന്നു. ആ രാജാവിനായിരുന്നു ആദ്യത്തെ പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അയച്ച കത്തുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കത്തായത്. ഈ കത്ത് കൊണ്ടുപോകുവാൻ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചുമതലപ്പെടുത്തിയത് ഹാത്തിബ് ബിൻ അബി ബൽതഅ റളിയല്ലാഹു അൻഹുവിനെയാണ്. അദ്ദേഹം ആ കത്തുമായി പോയി ഈജിപ്തിലെത്തി രാജാവിനെ മുഖം കാണിച്ചു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സന്ദേശം രാജാവിനെ കൈമാറി. രാജാവ് ആ കാര്യങ്ങൾ നന്നായി ശ്രദ്ധിച്ചു, പഠിച്ചു, മനസ്സിലാക്കി, എടുത്തു ചാടിയതൊന്നുമില്ല. പക്ഷേ മുഖൗഖിസ് എല്ലാ കാര്യങ്ങളും വിശദമായി ചിന്തിക്കുകയും ചോദിച്ചറിയുകയും ഒക്കെ ചെയ്തപ്പോൾ മുഖൗഖിസിന് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളൊരു നല്ല സന്ദേശമാണ്, അല്ലെങ്കിൽ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അന്ത്യപ്രവാചകൻ തന്നെയാണ് എന്നുള്ള ഒരു തോന്നൽ മഹാനായ മുഖൗഖിസ് രാജാവിനുണ്ടായി എന്നത് ശരിയാണ്. പക്ഷേ എങ്കിലും അവസാനത്തെ അദ്ദേഹത്തിൻ്റെ നിലപാട് അത്ര തന്നെ അനുകൂലമായിരുന്നില്ല. കാരണം അദ്ദേഹം പറഞ്ഞു, ഇന്ന ലനാ ദീനൻ ലൻ നദഅഹു ഇല്ലാ ലിമാ ഹുവ ഖൈറും മിൻഹു. ഞങ്ങൾക്കിപ്പോൾ നിലവിലൊരു മതമുണ്ട്, ആ മതം ഉപേക്ഷിക്കാൻ മാത്രമുള്ള ഒരു പ്രത്യേക നന്മ കാണുന്നില്ല. എന്തായിരുന്നാലും ഈ പ്രവാചകൻ സത്യമാണ്, ഈ പ്രവാചകൻ്റെ ആദർശം സത്യമാണ്, മതം സത്യമാണ് എന്നൊക്കെ അംഗീകരിക്കുന്നു എങ്കിലും എന്ന് പറഞ്ഞു. മാത്രമല്ല മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുഖൗഖിസ് മറുപടി കത്തയച്ചു. മറുപടി കത്തയച്ചാൽ അതിൻ്റെ അർത്ഥം മാന്യമായി പരിഗണിച്ചു എന്നാണ് അക്കാലത്ത് പറയുന്നത്. ആ കത്തിൽ നിങ്ങളുടെ വിഷയങ്ങളെല്ലാം ഞാൻ മനസ്സിലാക്കി സന്തോഷമുണ്ട് എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് തന്നെ ആ സന്തോഷത്തിൻ്റെ ആ പ്രത്യുപകാരം എന്ന അർത്ഥത്തിൽ ഞാൻ താങ്കളുടെ ദൂതനെ സൽക്കരിക്കുന്നുണ്ട്, ആദരിക്കുന്നുണ്ട്. മാത്രമല്ല മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വില കൂടിയ ഒരുപാട് സമ്മാനങ്ങൾ രാജാവ് മുഖൗഖിസ് രാജാവ് കൊടുത്തയക്കുകയും ചെയ്യുകയുണ്ടായി. മാത്രമല്ല അദ്ദേഹം മറുപടി കത്തിൽ പറഞ്ഞു, ഒരു പ്രവാചകൻ കൂടി വരാനിരിക്കുന്നുണ്ട് എന്നത് ഞങ്ങളെല്ലാവരുടെയും പ്രതീക്ഷ തന്നെയാണ്. പക്ഷേ അത് ശാം നാടുകളിലാണ് വരിക എന്നായിരുന്നു സ്വാഭാവികമായും പ്രതീക്ഷിച്ചിരുന്നത്. പക്ഷേ താങ്കൾ അറേബ്യയിലാണത് വന്നു എന്നുള്ളത് താങ്കളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞു. ഏതായിരുന്നാലും എനിക്ക് വലിയ സന്തോഷമുണ്ട് എന്നൊക്കെ പറയുകയും എന്നാൽ മതം മാറാൻ മാത്രമുള്ള ഒരു താല്പര്യം മുഖൗഖിസ് രാജാവ് കാണിച്ചില്ല. പക്ഷേ എങ്കിലും വലിയ ബഹുമാനത്തോടു കൂടെ തന്നെയാണ് ദൂതനെ തിരിച്ചയച്ചത്. കാരണം വളരെ വിലയേറിയ, അക്കാലത്തെ ഏറ്റവും വലിയ വിലയേറിയ കുറേ സമ്മാനങ്ങൾ തന്നെ മുഖൗഖിസ് രാജാവ് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കൊടുത്തയച്ചു. അതിലേറ്റവും പ്രധാനമായി എടുത്തു പറയേണ്ട കുറേ സമ്മാനങ്ങളുണ്ട്. ഒന്ന്, രണ്ട് സ്ത്രീകളെയായിരുന്നു, രണ്ട് അടിമ സ്ത്രീകളെയായിരുന്നു. ഒന്ന് മാരിയത്തുൽ ഖിബ്തിയ റളിയല്ലാഹു അൻഹ, പിന്നെ സീരീൻ അൽ ഖിബ്തിയ റളിയല്ലാഹു അൻഹ, രണ്ട് പേരുമായിരുന്നു.
അതോടൊപ്പം തന്നെ ഒരു നല്ല ശ്രദ്ധിക്കപ്പെടുന്ന സമ്മാനങ്ങളാണ് പറയുന്നത്. കുറേ അത്തറും കുറേ വസ്ത്രങ്ങളും മറ്റുമെല്ലാം കൊടുത്തയച്ചിട്ടുണ്ട് എന്ന് വിവിധ ചരിത്രങ്ങൾ അനുസ്മരിക്കുന്നുണ്ട്. ഏതായിരുന്നാലും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ക്ക് കൊടുത്തയച്ച സമ്മാനങ്ങളിൽ ഏറ്റവും എടുത്തു പറയേണ്ട സമ്മാനങ്ങൾ ഈ മൂന്നെണ്ണമായിരുന്നു. ഒന്ന് മാരിയ റളിയല്ലാഹു അൻഹായും അതുപോലെ തന്നെ അവരുടെ സഹോദരി സീരിൻ റളിയല്ലാഹു അൻഹായും. മാത്രമല്ല ഒരു നല്ല ഒരു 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 തട്ടുകുതിരയെ കൊടുത്തയച്ചിരുന്നു എന്നാണ്. അതിന് പേര് ദുൽദുൽ എന്നാണ്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അത് ഉപയോഗിച്ചിരുന്നു. പിന്നെ അലി റളിയല്ലാഹു അൻഹുവാണ് ഉപയോഗിച്ചിരുന്നത്. പിന്നെ അത് ഏകദേശം മുആവിയ ബിൻ അബി സുഫിയാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ ഭരണകാലം വരെ ആ ദുൽദുൽ എന്ന കുതിര ജീവിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഏതായിരുന്നാലും മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സമ്മാനങ്ങളൊക്കെ സ്വീകരിച്ചു. അതിൽ മാരിയത്തുൽ ഖിബ്തിയായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ സ്വീകരിച്ചു. അവരെ എഴുത്തുക്ക് ചൊല്ലി അവരെ പിന്നീട് വിവാഹം ചെയ്യുകയുണ്ടായി. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവരിൽ ഒരാൺകുട്ടി ജനിക്കുകയുണ്ടായി, ഇബ്രാഹിം എന്ന കുട്ടി. അതേപോലെ തന്നെ അവരുടെ സഹോദരിയായിരുന്ന സീരീൻ, അവരൊക്കെ സൗന്ദര്യധാമങ്ങളായിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. അവരെ വിവാഹം ചെയ്തത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കവിയും അതുപോലെ തന്നെ പ്രസിദ്ധനായ സഹാബിയുമായിരുന്ന മഹാനായ ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു തആല അൻഹു ആയിരുന്നു അത് മേടിച്ചത്. അപ്പോൾ ഇതാണ് ഒരു കത്ത്, അതായത് മുഖൗഖിസ് രാജാവിന് വേണ്ടിയുള്ള കത്ത്. ഇനി നമുക്ക് അതിൽ ആ ചരിത്രത്തിൽ നമുക്ക് തീർച്ചയായും പറയാനും കേൾക്കാനുമുള്ള ഒന്നാണ് കിസ്ര രാജാവിനുള്ള, അതായത് പേർഷ്യൻ സാമ്രാജ്യത്തിൻ്റെ അധിപനുള്ള മഹാനായ നബിയുടെ സന്ദേശം. അത് പറയുമ്പോൾ നമുക്ക് ചിലതെല്ലാം പറയാനുണ്ട്. അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് അടുത്ത സമാഗമത്തിൽ അത് പറയാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.